ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. Om Nama Sivaya. ശിവഭക്തർ ആചരിക്കുന്ന വ്രതമാണ് പ്രദോഷവ്രതം. പ്രദോഷം എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ദോഷ എന്ന വാക്കിന് രാത്രി എന്ന അർത്ഥമുണ്ട്. പ്ര എന്നാൽ ഇല്ലാതാക്കുക എന്ന അർത്ഥവും ദോഷ എന്നത് തിന്മകൾ, തെറ്റുകൾ, പാപങ്ങൾ എന്നിങ്ങനെയും അർത്ഥം വരുന്നു. അപ്പോൾ പ്രദോഷം എന്നത് ദോഷങ്ങളെ ഇല്ലാതാക്കുന്നത് എന്നർത്ഥം. മറ്റൊരർത്ഥം പ്രകടമായ ദോഷങ്ങൾ, വഴക്ക്, ബഹളം, പ്രകൃതിക്ഷോഭം എന്നെല്ലാം അർത്ഥം. പ്രദോഷവ്രതമെന്നാൽ എല്ലാ ദോഷങ്ങളും നീക്കം ചെയ്യാനുള്ള വ്രതം. അതായത് ശാരീരിക മാനസിക ക്ലേശങ്ങൾ, സഹജീവികളിൽ നിന്നുമുണ്ടാകുന്നവ, പ്രപഞ്ചത്തിൽ നിന്നുമുണ്ടാകുന്നവ എന്നിങ്ങനെയുള്ള എല്ലാ ക്ലേശങ്ങളിൽ നിന്നുമുള്ള മോചനത്തിനായുള്ള വ്രതം, അതാണ് പ്രദോഷവ്രതം. സൂര്യാസ്തമയത്തിനു മുൻപ് മൂന്നേ മുക്കാൽ നാഴിക വരെയുള്ള ഒരു യാമമാണ് പ്രദോഷം. എല്ലാ ദിവസവും അങ്ങനെ പ്രദോഷമുണ്ട്. പ്രദോഷ സമയം ശിവഭഗവാൻ ആനന്ദ നടമാടുന്ന സമയമാണ്. ആ സമയം സർവ്വദേവീദേവന്മാരും സന്നിഹിതരായി ഒരു സംഗീത നാട്യ വിരുന്നാണ് നടക്കുക. സകല ദേവീദേവന്മാരും ശിവപാർവതിമാരും ആനന്ദത്തോടെ ഇരിക്കുന്ന സമയം അത് എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് നാൽപ്പത് മുതൽ ആറ് നാൽപ്പത് വരെയുള്ള സമയമാണ്. എല്ലാ ദിവസവും വരുന്ന പ്രദോഷ സമയത്തെ നിത്യപ്രദോഷം എന്ന് പറയുന്നു. ആ സമയം വളരെ ദൈവികത നിറഞ്ഞതാണ്. പണ്ടു മുതലേ എല്ലാ ഗൃഹങ്ങളും ശുചിയാക്കി തെളിച്ച് വിളക്ക് തെളിയിച്ച് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഉറക്കെ നാമജപം ചെയ്യുമായിരുന്നു. ഉറക്കെ ജപിക്കുന്നതുകൊണ്ട് ഗൃഹം മുഴുവനും അവയുടെ കമ്പനം കൊണ്ട് നല്ല ഊർജം നിറയുകയും കൂടെ ചുറ്റുമുള്ള പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ, ജീവജാലങ്ങൾ ഇവയ്ക്കൊക്കെ എന്തിന് പ്രകൃതിയിൽ വരെ പോസിറ്റീവ് ഊർജ തരംഗങ്ങൾ സൃഷ്ടിക്കും. അത് എല്ലാറ്റിനും ഗുണം നൽകും. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സർവഭൂതയജ്ഞം ചെയ്ത ഫലമാണ് സിദ്ധിക്കുക. നിത്യപ്രദോഷം എല്ലാ ദിവസവും ആചരിക്കുന്നത് വളരെ നല്ലതാണ്. നിത്യപ്രദോഷം കൂടാതെ പക്ഷപ്രദോഷം, മാസപ്രദോഷം, മഹാപ്രദോഷം, പ്രളയപ്രദോഷം എന്നിങ്ങനെ അഞ്ച് പ്രദോഷങ്ങളാണ് ആകെയുള്ളത്. പക്ഷപ്രദോഷവും മഹാപ്രദോഷവുമാണ് ആകെ വ്രതമായി നമ്മൾ ആചരിക്കുന്നത്. പക്ഷപ്രദോഷം മാസത്തിൽ രണ്ട് തവണയാണ് വരുന്നത്. ത്രയോദശി നാളിൽ വരുന്ന പ്രദോഷത്തിനാണ് പക്ഷപ്രദോഷം എന്ന് പറയുന്നത്. തൻ്റെ പ്രിയപത്നിയായ പാർവതീ ദേവിയെ രത്നപീഠത്തിലിരുത്തി ദേവിയെ ആനന്ദിപ്പിച്ചുകൊണ്ട് ParamaSivan ആടുന്ന ആനന്ദ താണ്ഡവ സമയമാണ് പക്ഷപ്രദോഷ സമയം.
എന്നാൽ പ്രദോഷം ശനിയാഴ്ച വന്നാൽ അത് മഹാപ്രദോഷമാണ്. കാരണം ഭഗവാൻ കാളകൂട വിഷം പാനം ചെയ്തത് ശനിയാഴ്ചയാണെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ത്രയോദശി ശനിയാഴ്ച വരുന്ന പുണ്യമായ ദിവസമാണ് മഹാപ്രദോഷ ദിനമായി ആചരിക്കുന്നത്. ഇവയിൽ പക്ഷപ്രദോഷവും മഹാപ്രദോഷവുമാണ് വ്രതമായി നോൽക്കുന്നതെന്ന് പറഞ്ഞല്ലോ. തലേ ദിവസം മുതൽ ഒരിക്കൽ ഊണായിട്ട് പ്രദോഷ ദിവസം അതിരാവിലെ കുളിച്ച് ഭസ്മം ധരിച്ച് Siva Panchakshari ജപിച്ചുകൊണ്ട് ദീപം കൊളുത്തി ഒരിക്കൽ മാത്രം ഭക്ഷണം, അതും പ്രദോഷ സമയം കഴിഞ്ഞ് ശിവക്ഷേത്രത്തിൽ ദീപാരാധന കഴിഞ്ഞ് തീർത്ഥം സേവിച്ചിട്ട് വേണം. ക്ഷേത്രങ്ങളിൽ പക്ഷപ്രദോഷത്തിനും മഹാപ്രദോഷത്തിനും ശിവഭഗവാന് അഷ്ടാഭിഷേകം നടത്തുന്ന പതിവുണ്ട്. ദീപാരാധന കഴിഞ്ഞ് അഷ്ടാഭിഷേകവും തൊഴുത് തീർത്ഥം സേവിച്ച് അഷ്ടാഭിഷേക പ്രസാദവും കഴിച്ചാണ് വ്രതം വീടുന്നത്. ഇങ്ങനെ വ്രതമാചരിച്ചാൽ എല്ലാ ദോഷങ്ങളും മാറി സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. പ്രദോഷവ്രതം നോൽക്കുന്നത് സർവ പാപനാശത്തിനും ദാരിദ്ര്യമുക്തി ലഭിച്ച് സർവ ഐശ്വര്യവും സത്കീർത്തിയും സത്സന്താനലബ്ധിയും ദീർഘായുസ്, ശത്രുനാശം എന്നിവയാണ് ഫലം. നമ്മുടെ പുരാണങ്ങളിൽ ഭാഗവതം, നാരായണീയം എന്നിവയെല്ലാം അസ്തമയത്തിനു മുൻപ് ചൊല്ലിത്തീർക്കണമെന്നാണ് പറയുന്നത്. അസ്തമയത്തിനു ശേഷം ഇവയൊന്നും ചൊല്ലരുതെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ Siva Panchakshari, Sivapuranam, ശിവസ്തോത്രങ്ങൾ ഇവയെല്ലാം സന്ധ്യയ്ക്ക് ചൊല്ലാവുന്നതാണ്. ശിവഭഗവാൻ അവരെ കനിഞ്ഞനുഗ്രഹിക്കുന്നു. ശിവഭഗവാൻ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ്. ഭഗവാന്റെ ആനന്ദവേളയിൽ തടസ്സമുണ്ടാക്കുന്ന ഒന്നും ഭഗവാൻ പൊറുക്കുകയില്ല. ഭഗവാനു വേണ്ടിയുള്ള പൂജകളും പ്രാർത്ഥനകളും ഭഗവാന് ഏറ്റവും സന്തോഷം പകരുന്നതാണ്. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നു. നമുക്കെല്ലാവർക്കും ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി ഭഗവത് നാമങ്ങൾ ഉരുവിട്ട് പഴയ ആ കാലത്തിലേക്ക് തിരിച്ചു പോകാം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകാനായി പ്രദോഷവ്രതം നോറ്റ് നാമങ്ങൾ ഉരുവിട്ട് ഐശ്വര്യപൂർണമായ ഒരു ലോകമായി മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. Om Nama Sivaya.